എന്താ പതിവില്ലാത്തൊരു ഫോൺ വിളിയും നേരിട്ടുള്ള കാണലും ഒക്കെ?
എനിക്ക് കാണണമെന്ന് തോന്നി, ഞാൻ വിളിച്ചു. എന്താ എനിക്ക് കാണാൻ പാടില്ലേ?
നമ്മളെയൊക്കെ ആര് കാണാനാ? നിനക്ക് കാണേണ്ടവർ നിന്റെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, പിന്നെന്തിനാ എന്നെ കാണുന്നത്?
കിരണേ, ഞാൻ ഇന്നലെ നിന്നെ സ്വപ്നം കണ്ടു. അതാ ഒന്ന് കാണണമെന്ന് തോന്നി.
ആണോ? ഇപ്പൊ കണ്ടില്ലേ? എന്നാ പിന്നെ ഞാനങ്ങ് പൊയ്ക്കോട്ടെ.
നിനക്കെന്നോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം. പക്ഷേ ആഴത്തിൽ ചിന്തിച്ചപ്പോഴാ എനിക്കൊരു കാര്യം മനസ്സിലായത്. മരണം വരെ നിന്നെ എനിക്ക് മറക്കാൻ കഴിയില്ല എന്ന്.
ഇത്തരത്തിലുള്ള ഡയലോഗൊക്കെ ഏതെങ്കിലും പൈങ്കിളി നോവലിൽ വായിക്കാൻ കൊള്ളാം.
ഞാൻ എന്ത് പറഞ്ഞാലും നീ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. കളിയാക്കിക്കോ, നിന്റെ ദേഷ്യം തീരുന്നവരെ കളിയാക്കിക്കോ. അന്നത്തെ എന്റെ സാഹചര്യം കൊണ്ടാ എനിക്ക് നിന്നെ ഉപേക്ഷിക്കേണ്ടി വന്നത്.
ഈ പറയുന്ന സാഹചര്യങ്ങൾ എനിക്കുണ്ടായിരുന്നല്ലോ. പക്ഷെ ഒരിക്കലും ഒരു നോക്കുകൊണ്ട് പോലും നിന്നെ വെറുക്കാനോ വേദനിപ്പിക്കാനോ ഞാൻ ശ്രമിച്ചിട്ടില്ല.
അറിയാം, നിനക്കന്ന് സ്വന്തമായൊരു ജോലിയോ വരുമാനമോ ഉണ്ടായിരുന്നില്ല. ഞാൻ എത്ര തവണ നിന്നോട് പറഞ്ഞു എങ്ങനെയെങ്കിലും കുറച്ച് കാശുണ്ടാക്കാൻ, നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാന്ന്. നീ കേട്ടില്ലല്ലോ. സ്വന്തം മകള് നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ഏത് മാതാപിതാക്കളും ആഗ്രഹിക്കില്ലേ? സാഹചര്യങ്ങള് എന്നെ അവരുടെ വഴിക്ക് നടത്തിച്ചു.
അപ്പോ എന്നെയല്ല, ഞാൻ സമ്പാദിക്കുന്ന പണത്തിലായിരുന്നു നിന്റെ നോട്ടം അല്ലേ?
പണത്തിന് പണം തന്നെ വേണം കിരണേ.
ഇപ്പൊ എനിക്ക് പണമായെന്നാണോ നീ കരുതുന്നേ?
തർക്കിച്ച് ജയിക്കാനല്ല ഞാൻ വന്നത്. പക്ഷേ ഇനി എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് നിന്റെ കൂടെ ആയിരിക്കും.
അപ്പൊ ഗിരിയായിട്ടുള്ള നിന്റെ വിവാഹം നടക്കില്ലേ? അതോ ഗിരി നിന്നെ വേണ്ടെന്ന് വെച്ചോ?
അല്ലെങ്കിലും ഗിരിയേട്ടനെ കെട്ടുന്നതിനോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. എന്റെ ചേച്ചിയുടെ ഭർത്താവായിരുന്ന ആളല്ലേ. പിന്നെ എന്റെ അച്ഛനമ്മയെ നിർബന്ധിച്ചപ്പോ നിവർത്തിയില്ല, ഞാൻ സമ്മതിച്ചതാ.
എന്താ അവരും ഇപ്പൊ തീരുമാനത്തിൽ നിന്ന് മാറിയോ?
അവര് മാറിയിട്ടില്ല, പക്ഷേ ഞാൻ മാറി. ഇനി എന്ത് പ്രശ്നം വന്നാലും ഞാൻ നിന്നോടൊപ്പമായിരിക്കും. നിന്നോടൊപ്പമായിരിക്കും ഇനിയുള്ള ജീവിതകാലം. എന്റെ ചങ്ക് തുറന്ന് കാണിച്ചിട്ടും നിനക്കെന്നെ വിശ്വാസമില്ലല്ലേ? നിന്നെ തേടി വന്ന എനിക്ക് തെറ്റുപറ്റി കിരണേ. ഇനി ഒരിക്കലും എന്റെ നിഴല് പോലും നിന്നെ ശല്യം ചെയ്യാനുണ്ടാവില്ല. Good bye.
നിന്നെ ഈ കണ്ണുനീരിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നീ എന്നും എന്റേത് മാത്രമായിരിക്കും.
ആ ശരിടാ, ഞാൻ അയക്കാം. ഓഫീസിലെ കാര്യങ്ങൾ അവിടെ പറഞ്ഞാൽ മതി. എൻ്റെ ഇല്ലാഞ്ഞിട്ടാണ്, അല്ലാതെ വെറുതെ പറയുന്നതല്ല. ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം. നീ ഫോൺ വെച്ചോ. എന്താ രണ്ടുപേരും പതിവില്ലാതെ ഇങ്ങോട്ട്?
അതെന്താ ഏട്ടാ അങ്ങനെ ഒരു ചോദ്യം? ഞങ്ങൾക്ക് എന്താ ഏട്ടനെ കാണാൻ വരാൻ പാടില്ലേ?
ഏട്ടനിപ്പൊ ഞങ്ങളെപ്പറ്റി ഒരു ചിന്തയുമില്ല. എന്ന് വെച്ച് ഞങ്ങളുടെ ഏട്ടനെ ഞങ്ങൾക്ക് കളയാൻ പറ്റില്ലല്ലോ.
മക്കളെ, ഇതെന്താ അവിടെ ഒന്ന് സംസാരിക്കുന്നേ? വാ, കേറി വാ.
ഞങ്ങള് വന്നപ്പോ അവിടെ ആരും കണ്ടില്ലമ്മേ. ഞങ്ങള് നോക്കിയപ്പോ ഏട്ടൻ ഇവിടെ നിൽക്കുന്നു, അതാ ഇങ്ങോട്ട് വന്നേ.
ആ,
ഏട്ടൻ വല്ലാതെ ക്ഷീണിച്ചു പോയി. എന്ത് കോല ഏട്ടാ ഇത്? അമ്മേ, അമ്മ സമയത്തിനൊന്നും ഉണ്ടാക്കി കൊടുക്കാറില്ലേ? അല്ലേലും ഇപ്പൊ രജിത ഏട്ടന്റെ കാര്യമൊന്നും നോക്കാറില്ലല്ലോ.
അവളുടെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. ഇവനോട് എന്നും വഴക്കാണെന്നേ. ഇവൻ ഒരു സമാധാനവും അവള് കൊടുക്കാറില്ല.
ഇപ്പോ എന്തായാലും വസുധ വന്നല്ലോ, ഇനി അവള് നോക്കുമല്ലോ. അവളെന്തായാലും രജിതേക്കാളും നന്നായി ഏട്ടനെ നോക്കും.
അല്ല, മനസ്സിലാകാഞ്ഞിട്ട് ചോദിക്കുക, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഏട്ടാ, എങ്ങനെയെങ്കിലും ആ വസുധയായിട്ട് രമ്യതയെ പോണം. അവളെ വീണ്ടും ഭാര്യയായിട്ട് കൂടെ കൂട്ടണം.
എന്റെ മോളെ, ഞാൻ ഇവനോട് നൂറ് തവണ ചൊല്ലിക്കൊടുത്തതാ ഇത്. ഇതൊന്നും അവന്റെ തലയിലോട്ട് കേറണ്ടേ?
ഏട്ടൻ എന്താ ഞങ്ങളെപ്പറ്റി ആലോചിക്കാത്തെ? ഏട്ടൻ അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ഇല്ലേ? ഞങ്ങള് വളരെ കഷ്ടത്തിലാ ഏട്ടാ.
നിങ്ങളിങ്ങനെ വളഞ്ഞു പിടിക്കാതെ നേരെ കാര്യത്തിലോട്ട് വാ. എന്താ നിങ്ങൾക്ക് വേണ്ടത്?
എടാ, നീ ആ പിശാചിനെ കളഞ്ഞിട്ടേ വസുധയോടൊപ്പം കൂടണം. അതാ ഇവർക്ക് പറയാനുള്ളത്.
ആ,
നല്ല കാര്യമായി. എന്നെ കാണുന്നതേ വസുധയ്ക്ക് അലർജിയാ.
പിന്നെ ഞാൻ എങ്ങനെ അവളോടൊപ്പം ജീവിക്കാനാ? പ്രത്യേകിച്ച് രജിത കൂടെയുള്ളപ്പോ.
ആ ആ രജിതയെ പതിയെ പതിയെ അങ്ങോട്ട് ഒഴിവാക്കണം. കാരണം വസുധ തിരികെ വന്നപ്പോ നീയും രജിതയുമായിട്ടുള്ള കല്യാണത്തിന് നിയമസാധുത ഇല്ലാന്നാ നാട്ടുകാരൊക്കെ പറയുന്നത്.
എന്തായാലും നിയമപരമായി നിങ്ങൾ ഡിവോഴ്സ് ആകാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോ വസുധ തന്നെയായിരിക്കും ഏട്ടന്റെ ഭാര്യ.
അങ്ങനെ വരുമ്പോ രജിതയ്ക്ക് ഇവിടെ സ്ഥാനമില്ല. പിന്നെന്തിനാ രജിത ഇങ്ങനെ സഹിക്കുന്നത്? അവൾ അവളുടെ പാട്ടിന് പോട്ടെ.
നിങ്ങൾക്കതൊക്കെ പറയാം, അവളെ അത്ര പെട്ടെന്നൊന്നും പോകുന്ന ആളൊന്നുമല്ല. ഇപ്പൊ തന്നെ ഓരോന്ന് പറഞ്ഞ് അവളെന്നെ കറക്കിക്കൊണ്ടിരിക്കുക. അല്ല, ഇന്നലെ വരെ നിങ്ങൾക്ക് രജിത നല്ല കുട്ടിയായിരുന്നല്ലോ. ഇന്നിപ്പോ എന്താ പെട്ടെന്ന് അവള് മോശക്കാരിയായത് നിങ്ങൾക്ക്?
അതിന് നീ ഇപ്പൊ അവരെ കുറ്റം പറയൊന്നും വേണ്ട. അവർക്ക് പറ്റിയ നാത്തും വസുധയാണെന്ന് ഇപ്പോഴാ അവർക്ക് മനസ്സിലായത്. അല്ലേ പിള്ളേരെ?
ഉം, അതെ, അവള് സ്നേഹമുള്ളവളാ. പിന്നെ രജിതയെക്കാളും എന്തുകൊണ്ടും സ്വഭാവ മഹിമയും മുന്നിൽ തന്നെയാ.
ഉം.
എനിക്കതല്ല അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ പെട്ടു നിൽക്കുക. ഈ രണ്ടുപേർക്കിടയിൽ കിടന്ന് ഞാൻ ശ്വാസം മുട്ടുക. വസുധ എന്റെ കുഞ്ഞിന്റെ അമ്മയാ, രജിത ഞാൻ രണ്ടാമത് വിവാഹം കഴിച്ചവളാ. രണ്ടുപേരിൽ ആരെ തള്ളണം ആരെ കൊള്ളണമെന്ന് തീരുമാനിക്കേണ്ടത് അവരല്ലേ?
എടാ, ഞാനൊരു ഐഡിയ പറയട്ടെ. വീണ്ടും ഒരു താലി നീ വസുധയുടെ കഴുത്തിൽ കെട്ടിയാ അവള് നിന്റെ ഭാര്യയാവില്ലേ?
അമ്മ എന്തായി പറയുന്നേ? താലി കെട്ടാനോ? അതും വസുധേ? നടക്കുന്ന കാര്യം വല്ലതും പറ.
നിന്നോടേ നാടറിയിച്ച് കൊട്ടിഘോഷിച്ച് താലി കെട്ടാനല്ല പറഞ്ഞത്. അവളെ സൂത്രത്തിൽ വിളിച്ചു കൊണ്ടുപോയി കാര്യം നടത്തണം. അങ്ങനെ ചെയ്താ അവള് വീണ്ടും നിന്റെ ഭാര്യയായി. പിന്നെ നിന്റെ കുഞ്ഞിന്റെ അമ്മയായതുകൊണ്ട് വലിയ ബഹളമൊന്നും വെക്കാതെ അവൾ അവിടെ നിന്നോളും.
ആ, എന്ത് നടക്കാത്ത സ്വപ്നം. അമ്മയ്ക്കെന്താ വട്ടുണ്ടോ? താലി കെട്ടാൻ പോയിട്ട് എന്നോടൊന്ന് പുറത്തിറങ്ങാൻ പോലും അവൾ തയ്യാറാവില്ല. പിന്നെ ഇതെങ്ങനെ രജിത അറിഞ്ഞാ തീർന്നു.
ഉം.
അതുകൊണ്ട് ഇതൊന്നും നടക്കുന്ന കാര്യമല്ല അമ്മേ. നിങ്ങള് അകത്തുനിന്ന് എന്തെങ്കിലും കഴിക്കാൻ നോക്ക്, എനിക്ക് വേറെ പണിയുണ്ട്.
ഉം. നിങ്ങൾ നിരാശപ്പെടേണ്ട മക്കളെ, അവനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചോളാം. പക്ഷെ എടുപിടിന്നൊന്നും നടക്കില്ല. നിങ്ങളകത്തോട്ട് വാ, ഞാൻ നല്ല ഇലയട ഉണ്ടാക്കിയിട്ടുണ്ട്, വാ.
ഉം.
ഉം. വാ.
മോളെ, ഇന്ന് എന്ത് കറിയാ ഉണ്ടാക്കുന്നേ?
സാമ്പാറോ രസോ പുളിശ്ശേരിയോ അങ്ങനെ എന്ത് വേണേലും ഉണ്ടാക്കാമേ.
ആ, മോളുടെ ഇഷ്ടത്തിന് എന്താന്ന് വെച്ചാ ഉണ്ടാക്കിയോ. ഇന്നലെ മോളുണ്ടാക്കിയ തീയലുണ്ടല്ലോ, ഓ എന്തൊരു സ്വാദായിരുന്നു.
അത് ഞാനുണ്ടാക്കിയതല്ല, രചിത ഉണ്ടാക്കിയതാ.
ആ
ഉം.
ആണോ? പക്ഷേ മോളുണ്ടാക്കുന്ന അതേ രുചിയായിരുന്നു. ഇതെന്താ മോളെ, ഇന്ന് തക്കാളിക്കറിയാണോ? സനീഷിനെ മെഴുക്കുപുരട്ടി വലിയ ഇഷ്ടമാ.
ആണോ?
ആ
എന്നാലേ ഫ്രിഡ്ജിനകത്ത് വെണ്ടയ്ക്കയോ വഴുതനങ്ങയോ ഒക്കെ കാണും. അതെടുത്തു വെച്ച് എന്താന്ന് വെച്ചാ ചെയ്തു കൊടുക്ക.
മോളെ, പഴയതൊക്കെ കഴിഞ്ഞു, പോട്ടെ. ജീവിതമാകുമ്പോ ഇതൊക്കെ പതിവുള്ളതല്ലേ. അതിനൊക്കെ ഇത്രയും പരിഭവിക്കാനുണ്ടോ? ഇനിയെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ കഴിയുന്നത് എനിക്ക് കാണണം.
അമ്മയ്ക്കിതെന്താ പറ്റിയത്? പെട്ടെന്നൊരു സ്നേഹവും കരുതലും ഒക്കെ.
ആ അത്
ഇന്നലെ വരെ ഇങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞിരുന്നേ.
കാലം കടന്നു വരുമ്പോ നമ്മൾ അരുതാത്തത് പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യും. ചിലപ്പോ നാളുകൾ കഴിഞ്ഞായിരിക്കും നമുക്കതൊക്കെ തെറ്റാണെന്നുള്ള ബോധ്യം ഉണ്ടാവുന്നത്. അതുകൊണ്ട് അതെല്ലാം മോള് മറക്കണം. എന്തെങ്കിലുമൊക്കെ നടന്നു വെച്ച് ഭാര്യയ്ക്ക് ഭർത്താവിനെയോ ഭർത്താവിന് ഭാര്യയെയോ മറക്കാനോ ഉപേക്ഷിക്കാനോ പറ്റുമോ?
ആ, പറ്റുമല്ലോ. ഞാൻ മരിച്ചു എന്ന് കേട്ടപ്പോ സനീഷേട്ടൻ വേറെ വിവാഹം കഴിച്ചില്ലേ?
അതിപ്പോ മോള് മരിച്ചുപോയിന്നറിഞ്ഞതുകൊണ്ടല്ലേ. അതിലവനെ തെറ്റു പറയാൻ പറ്റില്ല. കുഞ്ഞിനെ നോക്കാൻ ആരെങ്കിലും വേണ്ടേ? അവനെക്കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുമോ?
അങ്ങനെ നോക്കി നോക്കി ഒന്നിനെ കൊണ്ടുപോയി കൊന്നില്ലേ?
മാത്രമല്ല, ഞാനുണ്ടായിരുന്ന കാലത്തെ അവര് തമ്മിൽ പ്രണയത്തിലായിരുന്നില്ലേ? ഞാനിവിടെ ഉണ്ടായിരുന്നുവെങ്കിലും അവര് തമ്മിലുള്ള ബന്ധം ഉണ്ടാവുമായിരുന്നു. എങ്ങനെയെങ്കിലും എന്നെ ചവിട്ടി പുറത്താക്കിയിട്ടെങ്കിലും അവരിവിടെ ജീവിച്ചേനെ. അല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം കണ്ടും കേട്ടും ഒരു വിഡ്ഢിയെ പോലെ ഞാനിവിടെ കഴിയണം.
അങ്ങനെയൊന്നും പറയല്ലേ മോളെ. അതിപ്പോ അവന് ജീവിതത്തിലൊരു കൂട്ട് വേണ്ടേ? എന്നും ഒറ്റയ്ക്ക് കഴിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടല്ലേ അവൻ മറ്റൊരു വിവാഹം കഴിച്ചത്.
ഹും.
എങ്കിലും അവന്റെ കുഞ്ഞുങ്ങളുടെ അമ്മ എന്ന നിലയ്ക്ക് നീയാണ് അവൻ ഏറ്റവും പ്രിയപ്പെട്ടവള്, എന്നും എപ്പോഴും.
അങ്ങനെയാണെങ്കി രജിതയ്ക്ക് എന്താ സ്ഥാനം? രണ്ടാം ഭാര്യയോ അതോ അവളുടെ മുമ്പിൽ വെച്ച് അവളുടെ സ്ഥാനം എന്താന്ന് അമ്മയുടെ മോന് പറയാൻ പറ്റുമോ?
മോളെ, അതിപ്പോ ഞാൻ അവളോട് എങ്ങനെയാ? ഒരു ഭർത്താവിനോടും ഒരു നല്ല ഭാര്യ ഒരിക്കലും അങ്ങനെയൊന്നും പെരുമാറരുത്. സനീഷിന്റെ അച്ഛനുണ്ടായിരുന്ന കാലത്ത് ഞാനൊക്കെ എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടെന്നോ. ചെയ്യാത്തേം അറിയാത്തേം കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തുമാത്രം അടിയും തൊഴിയും കൊണ്ടിട്ടുണ്ടെന്നോ. എന്നാലും ഒരിക്കൽ പോലും ഞാൻ ആ മനുഷ്യനോട് പരിഭവിച്ചിട്ടില്ല. അതാണൊരു ഭാര്യയുടെ സ്നേഹം. അത് നീ മനസ്സിലാക്ക്.
അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിങ്ങളുടെ മകനെ വീണ്ടും ആ പഴയ സ്ഥാനത്ത് കാണാൻ പറ്റില്ല. രജിത തന്നെയാ ഇന്നും എന്നും അയാളുടെ ഭാര്യ പദവിയിൽ തുടരേണ്ടത്. അതാദ്യം അമ്മ അമ്മയുടെ മകനെ പറഞ്ഞ് മനസ്സിലാക്കണം.
May I come in sir?
Yes.
Sir, ഇതാണ് സാറ് ചോദിച്ച പർച്ചേസിന്റെ ഡീറ്റെയിൽസ്.
ഇതിന്റെ ഓർഡർ ആരാ സാങ്ഷൻ ചെയ്തത്?
അത് മാനേജറാണ് സാർ.
പക്ഷേ ഇതിലൊന്നും മാനേജറുടെ സൈൻ ഇല്ലല്ലോ. അതെന്താ?
അത്
സോജനുണ്ടോ അവിടെ?
സോജൻ സാർ ഒരു ക്ലയന്റ് മീറ്റിംഗിലാണ്.
സോജൻ ഫ്രീ ആണെങ്കിൽ ഒന്ന് ക്യാമ്പിലോട്ട് വാ. ഇതല്ലാതെ ഇപ്പൊ പുതിയ ഓർഡർ വല്ല പോയിട്ടുണ്ടോ?
ഇല്ല സാർ, എൻ്റെ അറിവിൽ ഒരു ഓർഡറും ഇല്ല സാർ.
എങ്കിൽ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കൂടെ കൊണ്ടുപോവാ.
ശരി സാർ.
ആ, എന്തു പറ്റി?
സോജ, ഈ പർച്ചേസ് ഓർഡറിൽ മാനേജറുടെ സൈൻ ഇട്ടിട്ടില്ലല്ലോ, എന്തു പറ്റി?
അതൊരു എമർജൻസി പർച്ചേസ് ആയിരുന്നു. അതുകൊണ്ട് ഫോർമാലിറ്റി ഒന്നും കീപ്പ് ചെയ്യാൻ പറ്റിയില്ല. അതുമല്ല, അന്ന് പർച്ചേസ് മാനേജർ ലീവുമായിരുന്നു. ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഗിരിയുടെ മെയിലിൽ അയച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഹലോ, ആ ഞാൻ ഓഫീസിലുണ്ട്, കയറി വന്നോ. വക്കീല ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
ആ, ഇരിക്കൂ സാർ.
പ്രകാശ് ഇരിക്ക്.
എന്താ Giri കാണണമെന്ന് പറഞ്ഞത്?
ഞാൻ സൂചിപ്പിച്ചിരുന്നില്ലേ മുമ്പ് ഞങ്ങളുടെ ഒരു ക്ലയന്റിനെ കുറിച്ച്? അവരുടെ മകനെയും അവരെയും അവരുടെ ഭർത്താവ് ബലമായിട്ട് പിടിച്ചോണ്ട് പോയിരിക്കേ.
ഭർത്താവെന്ന് പറയുമ്പോ അവർ തമ്മിൽ പിണക്കത്തിലാണോ? അവരുടെ ഡീറ്റെയിൽസ് പറയൂ.
ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഈ സ്ത്രീ മരിച്ചുപോയെന്ന് കാണിച്ച് ഈ ഭർത്താവ് വേറെ വിവാഹം കഴിച്ചു. ആദ്യ വിവാഹത്തില് ഒരു മകനുണ്ട്. അവൻ സ്വാഭാവികമായും ഈ സ്ത്രീയുടെ കൂടെയാ.
ആ കുട്ടിയുടെ അധികാരത്തിലാണ് അയാൾ അവരെ പിടിച്ചോണ്ട് പോയത്.
പക്ഷേ ഇപ്പോ അവർ തമ്മിൽ ഭാര്യാഭർത്തൃ ബന്ധമോ മറ്റു തരത്തിലുള്ള റിലേഷനോ ഒന്നുമില്ല. എന്നിട്ടും അവരെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാ അയാൾ പിടിച്ചോണ്ട് പോയിരിക്കുന്നത്. സത്യം പറഞ്ഞ ആ സ്ത്രീയും കുഞ്ഞും അവിടെ വല്ലാത്ത പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇതില് നിയമപരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാനാ ഞാൻ വക്കീലിനെ കാണണമെന്ന് പറഞ്ഞത്.
ഇതിലിപ്പോ അവരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റും മറ്റു രേഖകളും അയാളുടെ കൈവശം കാണുമല്ലോ. അതെല്ലാം കാണിച്ചിട്ടായിരിക്കും അയാൾ പുനർവിവാഹം ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ വരുമ്പോ തീർച്ചയായും ആ കുഞ്ഞിന്റെ സംരക്ഷണം അയാൾക്ക് തന്നെ ആയിരിക്കും.
പക്ഷേ ഡി എൻ എ ടെസ്റ്റ് നടത്തിയതാ, അതിൽ വസുധ തന്നെയാണെന്ന് തെളിഞ്ഞതുമാണ്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റില്ലേ?
അതൊരു പോസിബിലിറ്റിയാണ്. ആ ഡി എൻ എ റിസൾട്ട് വെച്ച് നമുക്ക് മൂവ് ചെയ്യാം. കാരണം വസുധ ജീവിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണല്ലോ അത്. അത് പക്ഷേ ഇനി കുഞ്ഞ് അവളുടേതല്ല എന്ന് ചിലപ്പോ വാദം ഉന്നയിച്ചേക്കാം.
അതിന് ഇനി ഡി എൻ എ ടെസ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും.
എന്തായാലും അതിനുള്ള സമയമൊന്നും ഇപ്പം നമ്മുടെ കയ്യിലില്ല. ഇപ്പൊ തന്നെ ഒരുപാട് സഹിച്ച ആ അമ്മയും മോനും അവിടെ തുടരുന്നത്.
എന്നാ പിന്നെ നമുക്ക് ഈ ഡി എൻ എ ടെസ്റ്റും സനീഷ് മറ്റൊരു വിവാഹം കഴിച്ചു എന്ന് കാണിക്കുന്ന രേഖകളും വെച്ച് ഒന്ന് മൂവ് ചെയ്ത് നോക്കാം.
അതിലെന്തെങ്കിലും സാധ്യത ഉണ്ടാകുമോ വക്കീലേ?
Don't worry, ഏതായാലും കുഞ്ഞിനെ അമ്മയ്ക്ക് തന്നെ കിട്ടും. പിന്നെ നമ്മുടെ നിയമത്തിന്റെ ചട്ടക്കൂടൊക്കെ അറിയാലോ, കല്ലും നെല്ലും തിരിയാൻ അല്പം സമയമെടുക്കുമെന്ന് മാത്രം. ബാക്കിയൊക്കെ നമുക്ക് നോക്കാന്നേ. അയ്യോ സോറി, ഞാൻ ഇറങ്ങുക. നാളെ കോടതിയിൽ സബ്മിറ്റ് ചെയ്യാനുള്ള ഒന്ന് രണ്ട് പേപ്പേഴ്സ് റെഡിയാക്കാനുണ്ട്.
ശരി വക്കീലെ.
ആ.
ശരി Giri, താൻ ടെൻഷൻ ആവണ്ട, ഒക്കെ ശരിയാവും.
ജാനകിയുടെ ഈ ഭാവമാറ്റത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നതെന്ത്? ദാമ്പത്യത്തിന് പിന്നിലെ ശരിയും തെറ്റും മനസ്സിലാക്കി ജീവിക്കാൻ ഒരു ജീവിതം തന്നെ ബലി കൊടുക്കേണ്ടി വരുമോ?
നമുക്കിടയിൽ ഇനി ചോദ്യങ്ങളുമില്ല, ഉത്തരങ്ങളുമില്ല. ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് എത്രയും വേഗം പിരിയാന്നുള്ള ചടങ്ങ് മാത്രമേ ഉള്ളൂ.
സനീഷിൽ നിന്ന് വേർപിരിയാൻ തയ്യാറായി നിൽക്കുന്ന വസുധ, വസുധയിൽ നിന്നും പണത്തിനു വേണ്ടി തന്ത്രങ്ങൾ മെനയുന്ന ജാനകിയമ്മ.
അമ്മയുടെ ഉദ്ദേശം ഒന്നേ ഉള്ളു മോനെ, അവളെ നിന്റെ വരുതിയിൽ നിർത്തണം. നീ വിചാരിച്ച അവൾ നിന്റെ വഴിക്ക് വരും.
സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും നൊമ്പരം പേറുന്ന രണ്ട് കുഞ്ഞോമനകൾ. മനസ്സലിയിപ്പിക്കുന്ന കാഴ്ചകളുമായി വസുധ. കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.
നിങ്ങൾക്കിത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? മുകുന്ദൻ മേനോന്റെ വീട്ടിലേക്ക് ഒരു സുപ്രഭാതത്തിൽ ഒരാൾ മകനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് കടന്നു വരുന്നു. അയാളുടെ പേഴ്സണൽ സ്പേസിലൊക്കെ കയറി സ്വത്തുവകകളിൽ ഉൾപ്പെടെ അഭിപ്രായം പറയുന്നു, അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അയാളുടെ കുടുംബാംഗങ്ങളുടെ വരുതിയിലാക്കാൻ വേണ്ടിയിട്ട് സ്നേഹം അഭിനയിക്കുകയോ അല്ലെങ്കിൽ അത് കാണിക്കുകയോ ചെയ്യുന്നു. സത്യത്തിൽ അതൊരു ഒരു ജെന്യുവിനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇത്രയും നാൾ ഇയാൾ എവിടെയായിരുന്നു? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കമൻറ്റ് ചെയ്യണേ.